ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? ഞാനിന്ന് വന്നിരിക്കുന്നത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു പുഡിങ്ങായിട്ടാണ്. സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയൊരു പുഡിങ്ങാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. അടുപ്പ് പോലും കത്തിക്കാതെ ഉണ്ടാക്കാൻ പറ്റിയതാണ്. 10 മിനിറ്റ് കൊണ്ട് നമ്മളെ പുഡിങ് റെഡിയാക്കാൻ പറ്റും. അതിനു വേണ്ടി ഞാൻ ബ്രെഡ് എടുത്തിട്ടുണ്ട്. ബ്രെഡിൻ്റെ സൈഡൊക്കെ കളഞ്ഞിട്ട് എടുത്ത് വന്നിരിക്കുന്നതാണ്. ഇനി അതിലേക്ക് വേണ്ട ബാക്കി ഇൻഗ്രീഡിയൻസും കൂടി തയ്യാറാക്കാം. അതിനു വേണ്ടി ഞാൻ ഒരു കപ്പ് പാലെടുത്തിട്ടുണ്ട്. ഒരു കപ്പ് പാലിലേക്ക് നമുക്ക് മധുരത്തിനാവശ്യമായ കണ്ടൻസ്ഡ് മിൽക്കാണ് ഞാൻ ചേർക്കുന്നത്. ചെറിയ കണ്ടൻസ്ഡ് മിൽക്കിൻ്റെ ഒന്ന് പകുതി മാത്രമേ ചേർക്കുന്നുള്ളൂ. നിങ്ങൾക്ക് വേണ്ട ആവശ്യമുള്ള മധുരത്തിനനുസരിച്ച് നിങ്ങൾക്ക് കൂട്ടിയോ കുറച്ചോ തയ്യാറാക്കാം. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്നത് കൊണ്ട് തന്നെ എല്ലാവരും തയ്യാറാക്കി നോക്കി അഭിപ്രായം അറിയിക്കാൻ മറക്കരുത്. ഇൻഷാ അല്ലാ എല്ലാവരും കമൻറ്റിലൂടെ അറിയിക്കണം. ഉണ്ടാക്കിയതിന് ശേഷം നിങ്ങൾക്ക് അറിയാവുന്ന എല്ലാവർക്കും ഇത് ഷെയർ ചെയ്യുകയും ചെയ്യണം ഇൻഷാ അല്ലാ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇനി നമ്മൾ നേരത്തെ തയ്യാറാക്കിയ പാലിലേക്ക് ബ്രെഡൊന്ന് ഡിപ്പ് ചെയ്ത് 2-3 സെക്കൻഡ് ഒന്ന് ഡിപ്പ് ചെയ്തതിന് ശേഷം പുഡിംഗ് ട്രേയിലേക്ക് മാറ്റാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത്ര ലെയർ ഉണ്ടാക്കാം. ഞാൻ 2 ലെയർ മാത്രമാണ് ബ്രെഡ് വെക്കുന്നത്. നിങ്ങൾക്ക് 3ഓ 2ഓ 1ഓ എത്ര വേണമെങ്കിലും ചെയ്യാം. നമ്മൾ പാലിൽ മധുരം കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഷുഗർ ആഡ് ചെയ്യാവുന്നതാണ്. പിന്നെ അതിലേക്ക് വാനില എസൻസും കൂടി കുറച്ച് ചെയ്യണം, കുറച്ച് ചേർക്കണം. ഒരു ടീസ്പൂണൊക്കെ ഞാൻ മറന്നു പോയതാണ്. ഇനി ഇതിലേക്ക് നമുക്ക് വിപ്പിംഗ് ക്രീം ചേർക്കാം. ക്രീം നേരത്തെ ഞാൻ തയ്യാറാക്കി വെച്ചതാണ്. ഇനി അതിലേക്ക് അതും കൂടി ചെയ്തതിന് ശേഷം നല്ലൊരു ടേസ്റ്റാണ് ഈ പുഡിങ്. കാണുമ്പോൾ വലിയ ഇത് തോന്നിയിട്ടില്ലെങ്കിലും നല്ലൊരു ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും നോക്കി അഭിപ്രായം അറിയിക്കാൻ മറക്കരുത് ഇൻഷാ അല്ലാ. ഇനി നമുക്ക് സൈഡിലുള്ളതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. നിർബന്ധമൊന്നുമില്ല, പക്ഷേ കാണാനൊരു ഭംഗിക്ക് വേണ്ടിയാണ് ഞാനിത് ക്ലീൻ ചെയ്തെടുക്കുന്നത്. ഇനി കൊക്കോ പൗഡർ ഒന്ന് വിതറി കൊടുക്കാം. കൊക്കോ പൗഡർ ഇതുപോലെ ഒരു അരിപ്പയിലിട്ടൊന്ന് വിതറി കൊടുത്തു കഴിഞ്ഞാൽ എല്ലായിടത്തും എത്തും. നല്ലൊരു ടേസ്റ്റാണ്. നിങ്ങൾ വിചാരിക്കും കൊക്കോ പൗഡർ ഇട്ടാൽ കയ്പ്പൊക്കെ വരുമെന്ന്. ഒരിക്കലുമില്ല, കയ്പ്പൊന്നും വരില്ല. ഇതിൻ്റെ മുകളിലായതുകൊണ്ട് തന്നെ ചെറിയൊരു ലെയർ മാത്രമാണ് നമ്മൾ എടുത്തെടുക്കുന്നത്. എല്ലായിടത്തും എത്തിയതിന് ശേഷം നമ്മൾ ഇനി അതിലേക്ക് എൻ്റെ കയ്യിൽ കുറച്ച് ബദാം ഉണ്ടായത് കൊണ്ട് തന്നെ അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നിർബന്ധമൊന്നുമില്ല, പക്ഷെ നമ്മൾ പുഡിങ്ങൊക്കെ കഴിക്കുമ്പോൾ ഒരു കടിക്കുന്ന ഒരു ടേസ്റ്റ് ആണെങ്കിൽ കുറച്ചും കൂടി ടേസ്റ്റ് ആയിരിക്കും. അതിന് വേണ്ടിയാണ്. നിങ്ങളുടെ അടുത്ത് ഏതാണ് നട്ട്സ് ഉള്ളത് അത് ചേർത്താൽ മാത്രം മതി. നമ്മളിതൊക്കെ ഇട്ടതിന് ശേഷം നമ്മൾ ഫ്രിഡ്ജിൽ 1 മണിക്കൂർ 2 മണിക്കൂറൊക്കെ വെച്ചതിന് ശേഷം കഴിക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. അത് തണുപ്പിച്ചിട്ട് കഴിക്കാനാണ് ഏറ്റവും കൂടുതൽ ടേസ്റ്റ്. നിങ്ങൾക്ക് പെട്ടെന്ന് എടുക്കാൻ വേണ്ടിയാണെങ്കിൽ ഫ്രീസറിലൊന്ന് അരമണിക്കൂർ വെച്ച് കൊടുത്താൽ മാത്രം മതി. ഞാൻ എൻ്റെ കയ്യിൽ ചോക്ലേറ്റ് ബാർ ഉണ്ടായത് കൊണ്ട് മാത്രം ഞാനൊന്ന് ചിരണ്ടി ചേർക്കുന്നതാണ്.
നിർബന്ധമൊന്നുമില്ല. ഒരു കാണാനൊരു ഭംഗിക്ക് വേണ്ടി മാത്രം ചേർക്കുന്നതാണ്. നല്ലൊരു ടേസ്റ്റുള്ളൊരു pudding തന്നെയാണ്. നിങ്ങളെല്ലാവരും തയ്യാറാക്കി നോക്കി അഭിപ്രായം അറിയിക്കാൻ മറക്കരുത്. ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതേക്കും വരെ അസ്സലാമു അലൈക്കും. എല്ലാവരും തയ്യാറാക്കി നോക്കി അഭിപ്രായം അറിയിക്കാൻ മറക്കല്ലേ.